കുട്ടിയുടെ രോഗനില അതീവ ഗുരുതരമായി ഇന്നലത്തെ സ്ഥിതിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടുകൂടിയും മരുന്നുകളുടെ സഹായത്തോടുകൂടിയും ഹൃദയത്തിൻ്റെയും മറ്റവയവങ്ങളുടെയും പ്രവർത്തനം നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ദ്രവരൂപത്തിലുള്ള ആഹാരം മാത്രമേ ട്യൂബിൽ കൂടെ കൊടുക്കൂ. പക്ഷേ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു മാറ്റവും ഇതുവരെയും സംഭവിച്ചിട്ടില്ല. നമ്മൾ പൂർണ്ണമായും വെന്റിലേറ്ററിൻ്റെ നിയന്ത്രണത്തിലാണ് ജീവൻ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്.
ഇനിയിപ്പോൾ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ചികിത്സ തുടർന്നുകൊണ്ട് പോകാൻ തന്നെയാണ് നിർദ്ദേശം പറഞ്ഞിട്ടുള്ളത്. വെന്റിലേറ്ററിൽ തന്നെ ചികിത്സ തുടർന്ന് തുടർന്നു പോകാൻ മറ്റു നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതുവരെ ഞങ്ങൾ അതേപോലെ തന്നെ തുടരാനാണ് തീരുമാനം.
ഇപ്പം ഇന്നലെ ദ്രവരൂപത്തിലുള്ള ആഹാരം കൊടുത്തു തുടങ്ങിയെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിൻ്റെ ഒരു റിസൾട്ട്?
അതെ, അത് പോസിറ്റീവായിട്ടൊന്നുമല്ല, നമ്മൾ മറ്റവയവങ്ങൾ കുടലിൻ്റെ പ്രവർത്തനങ്ങൾ, ഇപ്പം നമുക്കാകെ തലച്ചോറിൻ്റെ പ്രവർത്തനം മാത്രമാണ് നമുക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നത്. മറ്റവയവങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ തലച്ചോറിൻ്റെ പ്രവർത്തനം ഇല്ലാതെ നമുക്ക് കുട്ടിയുടെ ഒരു ഒരു പുരോഗതിയൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ കുടലിനെ അനക്കമുള്ളതുകൊണ്ട് കുറേശ്ശെ മറ്റവയവങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി ട്യൂബിൽ കൂടെ നമ്മൾ വെള്ളമായിട്ടും ദ്രവരൂപത്തിലെ ആഹാരവും കൊടുത്തു. നമ്മൾ ഇന്നലെ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലോളം കൊടുത്തു. അതിന്ന് കൂട്ടാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ബാക്കി ഹൃദയമിടിപ്പും പൾസും ബി പിയും എല്ലാം മരുന്നിൻ്റെ സഹായത്തിൽ ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. കിഡ്നിയുടെ പ്രവർത്തനവും എല്ലാം നോർമലായിട്ട് പോകുന്നുണ്ട്. പക്ഷേ തലച്ചോറിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കാതെ നമുക്കൊരു പുരോഗതി എന്ന് പറയാനും സാധിക്കില്ല.
ഈ ശ്വാസകോശത്തിലെ ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും?
ഇതുവരെ ഇൻഫെക്ഷൻ യാതൊരു ഇൻഫെക്ഷനും ഉണ്ടായിട്ടില്ല. കുട്ടിക്ക് പനി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ തലച്ചോറിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
അത് റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾക്ക് പ്രതീക്ഷ, തലച്ചോറിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷ ഇപ്പോഴും വളരെ കുറവാണ്. യാതൊരു മാറ്റങ്ങളും കാണിക്കാത്തതുകൊണ്ട് പ്രതീക്ഷ കുറവാണ്. ഓക്കെ.
Okay, thank you sir.